നമ്മളിത് ഇത്രയും നാളും വന്നിട്ട് ആദ്യമായിട്ട് ഈ ചാൽ ഇത്രയും നല്ല രീതിയിൽ പറ്റിക്കിടക്കുന്ന കാണുന്നത്. അന്നേരം ഞാൻ വന്നപ്പോൾ തിരിച്ചൊരു വല കുത്താൻ നോക്കിയപ്പം ഇവിടുന്ന് ഒരു വരാൽ അങ്ങോട്ട് കയറ്റം കയറി പോകുന്നുണ്ട്. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഒന്നോ ഒറ്റ വരാൽ കാണുമെന്ന്. ഇത്രയും പറ്റിക്കിടക്കുന്നുണ്ട്. അവിടെ തുപ്പട പറ്റാൻ നേരത്ത് മുന്നോട്ട് കയറി നിൽക്കത്തുള്ളൂ വരാൽ. ഇവിടെ ഒരു വല ആദ്യം കുത്തി നോക്കിയിട്ട് വേണം തിരിച്ചൊരു വല കുത്താൻ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നമ്മൾ ഡ്രൈവർ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ കൊയ്ത്തായതുകൊണ്ട് മൊത്തം ഇതുണ്ടോ കണ്ടരുമാനം കൊക്ക വന്നിരിക്കുന്ന. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ കുറച്ച് നാളായി വലപ്പണിക്ക് ഇറങ്ങിയിട്ട് നല്ല പണിയാ. എന്തായാലും ചെറിയ ദൂരമൊന്നുമല്ല, ചെറിയ ദൂരം കൂട്ടി തന്നെ പിടിക്കുന്നു. നമുക്ക് പുറപോലെ കാര്യങ്ങളൊന്നുമില്ല. വേണ്ട, ഇവിടം തൊട്ടിറങ്ങാം. ഇവിടെ ഇതുവഴി നീന്തി പോക്കാ പണി. വെള്ളമുള്ള സമയത്താണെങ്കിൽ നമുക്ക് നിരങ്ങിയെങ്കിലും പോകാൻ ഇങ്ങനെ കിടന്ന്. വെള്ളമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കണ്ടോണം താഴുന്നത്. നീ കയറി വന്നെന്ന് പറഞ്ഞാൽ മതി. നീന്തി ഒരു സിലോപ്പി ഊരി ചെമ്പല്ലി കൂടി കിട്ടി. അത് ചെമ്പല്ലിയുണ്ട്, കൈ അങ്ങും ഇങ്ങും എത്തുന്നില്ല. ആ ചെമ്പല്ലിയുണ്ട്, കാരിയ കൂരി ഏതൊക്കെ ഉണ്ട്, പൊത്താനും പറ്റത്തില്ല. അയ്യോ ഉണ്ട്, ചെമ്പല്ലിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, കാരിയുണ്ട്, ടോപ്പി. ഏ ഇഷ്ടം പോലെ ചെമ്പല്ലിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, കാരിയുണ്ട്. പതുക്കെ ചെന്ന് പിടിക്കുക. സൈസ് കാരിയുണ്ട്. ചെമ്പല്ലി എന്തായാലും ഓടി കൈ കയറുന്നുണ്ട്.
ഇവിടുന്ന് എഴുന്നേറ്റ് മാറേണ്ടി വന്നിട്ടില്ല ഇതുവരായിട്ട്. അമ്പ സിലോപ്പിയായിരുന്നു കാരിയുടെ ഇടയ്ക്ക്. കാരിയുടെ ഇടയ്ക്ക് കയറിയിരിക്കേ. ഓ ചെറിയ സിലോപ്പി ഉണ്ട്, ചെമ്പല്ലിയുണ്ട്. എന്താ കാരി ചെമ്പല്ലിയാന്ന് തോന്നുന്നു. അത് തന്നെ ഞാൻ പറയാം, അവിടെ വല വെക്കേണ്ട കാര്യമില്ലായിരുന്നു, ഇത് വന്ന് തപ്പിയാൽ മതിയായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് മുട്ടി പൊങ്ങുന്നവന്മാരെ ഇത് ഇവിടെ വന്ന് വെള്ളം എടുത്ത് നിൽക്കുന്നു. എന്താ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഇഷ്ടംപോലെ ചെമ്പല്ലിയുണ്ട്. നമ്മൾ അതാണ് പെറുക്കി പെറുക്കി എടുത്തിട്ട് കാണി ലാസ്റ്റ് ചെമ്പല്ലി ഇവിടുന്ന് പിടിക്കുന്ന ചെമ്പല്ലി മൊത്തം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, നമ്മളത് ഈ ഒരു ചെറിയ വട്ടത്തിൽ നമ്മളത് തപ്പിയെടുത്തത്. ഇത് മൊത്തം തപ്പിയൊന്ന് വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങും തീരത്തില്ലായിരുന്നു. ഇത്രയും കിട്ടിയതേ. പണി കിടക്കും അങ്ങോട്ട്. ചെറിയ സിലോപ്പി സിലോപ്പി ഇത്ര നിൽക്കി. ഇത് കണ്ടോ, നമുക്ക് അവിടെ നിന്ന് ഇവിടം വരെ വല വലയുടെ അടുത്ത് വരെ വരുന്നവരെ കിട്ടിയ മീനാട്ടോ. ചെറിയ സിലോപ്പിയ, ചെമ്പല്ലി കൊണ്ട് ചെറിയൊരു കാരിപ്പുളുന്നുണ്ട്. നമ്മളത് വലത് ഇങ്ങനെ കറക്കി വെച്ച് ഇതിനകത്ത് തപ്പിയിട്ട് വേണം. ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി പൂണ്ടിരിപ്പുണ്ട് ഇതിനടിയിലേ. ചെമ്പല്ലി താഴുന്നുണ്ട്. അല്ല നല്ല മീനൊന്നും ഇല്ല. ചെമ്പല്ലി ചെമ്പല്ലി തപ്പിയെടുക്കാൻ പറ്റുന്നതൊക്കെ തപ്പിയെടുക്കണം. നല്ലൊരു കാരി. നമ്മുടെ വല പൊക്കിയിട്ടുണ്ട് കേട്ടോ. വല പൊക്കിയിട്ട് ഒരു വരാലില്ല ഉണ്ടായിരുന്നു, അത് നേരെ ചാടിപ്പോയി. ഇതിനകത്ത് എന്തുണ്ടെന്നറിയാം, ചെറിയ തിലോപ്പി കാണും. എന്തായാലും വല കുറേ താറ്റി നോക്കാം.
ഇഷ്ടംപോലെ കൂരിയ.
ഇത് കണ്ടോ, നമുക്ക് ഇന്ന് കിട്ടിയ മീനായി ചെറിയ സിലോപ്പിയ. ഇതൊക്കെ ആദ്യം നമ്മൾ കളഞ്ഞ സിലോപ്പിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, ഒരു വരാലെങ്ങാണ്ടും ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് കാരി കിട്ടിയാണ്, അത് തപ്പി കിട്ടിയതാ. ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയത്. കുഴപ്പമില്ല, ഒരാൾക്കുള്ള ഇത്. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.